വലിയ തിരക്കൊന്നും ബൂത്തുകളിൽ കാണുന്നില്ല.
മഴ ആയതുകൊണ്ടായിരിക്കും കുറച്ച് കഴിയുമ്പോഴേക്ക് തിരക്ക് കുറയും വരും.
ഷൗക്കത്തിന്റെ ഭാര്യ.
പക്ഷേ എങ്ങനെയുണ്ട്?
എല്ലാം ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ട്. വലിയ മഴയൊന്നുമില്ല, കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു പോളിംഗ് ഒക്കെ.
ആ, വോട്ടൊക്കെ ചെയ്യാൻ വന്ന് ആദ്യത്തെ വോട്ടാന്ന് തോന്നുന്നില്ലേ?
അല്ല അല്ല മുമ്പ് വോട്ട് ചെയ്തത്.
മുമ്പ് വോട്ട് ചെയ്തിരുന്നു. ഏത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തല്ലേ?
ആ, മുമ്പത്തെ ലോക്സഭ ഇതിന് വോട്ട് ചെയ്തിരുന്നു.
എന്താ വോട്ട് ചെയ്തിട്ട് എങ്ങനെയൊക്കെ തോന്നുന്നു? ആ, നേരത്തെ ഇപ്പോ
ആൾക്കാർ എത്തി തുടങ്ങണുള്ളൂ, കുറച്ച് മഴയായതുകൊണ്ട്. പക്ഷെ എത്തുമെന്ന് വിചാരിക്കണം. എല്ലാവരും എല്ലാവരും വന്ന് വോട്ട് ചെയ്യണം.
മഴ പ്രശ്നം ഉണ്ടാക്കൂലായിരിക്കും അല്ലേ?
ഉം?
മഴ വലിയ പ്രശ്നം ഉണ്ടാക്കൂലായിരിക്കും അല്ലേ?
ഇല്ല, എല്ലാവരും ഓൾറെഡി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് മഴ, അതുകൊണ്ട്.
എന്തായാലും ആ, കുടുംബാംഗങ്ങളൊക്കെ വലിയ ആ, പ്രതീക്ഷയിലാണുള്ളത്. ഇനിയിപ്പോ എന്തായാലും വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പങ്കുവെക്കുകയാണ് കുടുംബാംഗങ്ങളും. ആ, ഇപ്പോൾ മഴയൊക്കെ ഉണ്ട് എങ്കിൽ കൂടി ഈ സാധാരണ നിലയിലൊക്കെ ഇങ്ങനെ മഴ ഉണ്ടാകാറുണ്ട്, അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ആ, അവരൊക്കെ പറയുന്നത്. ഇതിനു മുമ്പും ആ, ഈ മഴ നേരത്തെ ഈ ഒലിൻ പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മഴ ഉണ്ടാകുമെന്നുള്ള കാര്യം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. അതിനാൽ തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. അതിനാൽ പോളിംഗ് പെർസെൻറ്റേജിൽ കാര്യമായ കുറവുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആര്യാടൻ ഷൗക്കത്തിനോട് നമുക്ക് ആ, മാതൃഭൂമി ന്യൂസുമായി Aryadan Shoukath സംസാരിക്കും. അല്പസമയം ഒന്ന് കാത്തു നിന്നാൽ മതി. എന്തായാലും ആ, നിലവിൽ ഇവരെല്ലാവരും വോട്ട് ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ കുടുംബാംഗങ്ങൾ നേരത്തെ നമുക്ക് ആ ക്യൂവിൽ കാണാൻ കഴിയുന്നതൊക്കെ ഇവർക്കൊപ്പം വന്ന ഇവരുടെ കുടുംബാംഗങ്ങളാണ്. അവർ കൂടി ആ വോട്ട് ചെയ്ത് ഇപ്പൊ തന്നെ പുറത്തേക്ക് ഇറങ്ങും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ, അവർ മാത്രമാണ് ക്യൂവിലുള്ളത്. ഈ Aryadan Shoukath വന്നതിന്റെ ഒരു തിരക്ക് മാത്രമാണ് അവിടെ ആ, കാണാൻ കഴിയുന്നത്. നേരത്തെയൊക്കെ ഈ ഈ വോട്ട് ചെയ്യാനായി എത്തുമ്പോൾ ആ, ഇത്രയും തി- തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. സാധാരണ നിലയിൽ വരുമ്പം രാവിലെ ഇങ്ങനെയാണോ അതോ കുറച്ചുകൂടെ ആൾക്കാരൊക്കെ വരുമോ?
ആ, ഏകദേശം ഈ തിരക്കൊക്കെ തന്നെ ഉണ്ടാവല്. മഴയായതുകൊണ്ട് ചെറിയ കുറവുണ്ട് തോന്നുന്നു, പക്ഷെ.
ആ, അതാണ് പറയുന്നത്. കാരണം സാധാരണ നിലയിൽ കുറച്ചുകൂടിയൊക്കെ ആളുണ്ടാകും. നേരത്തെ Aryadan Shoukath പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, അമൽ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്.
അൻപത്തിരണ്ട്
ഈ മഴ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു എല്ലാവരും. അതുകൊണ്ട് ആ മുൻകരുതലോടുകൂടി തന്നെയായിരിക്കും വോട്ട് രേഖപ്പെടുത്താൻ വരണമെന്ന പൂർണ്ണ ബോധ്യത്തിൽ തന്നെ എല്ലാവരും ഉണ്ടാവണം. അതുകൊണ്ട് പോളിംഗ് ശതമാനം വർദ്ധിക്കും, കുറഞ്ഞു പോവില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം ഈ ഘട്ടത്തിൽ.